Hi all, welcome back to our channel. അപ്പോൾ ദാ ഈ വീഡിയോൻ്റെ ആദ്യം കണ്ടതുപോലെ തന്നെ ഞങ്ങൾ ആഘോഷിക്കേണ്ടിയിരുന്ന ഞങ്ങൾ അഞ്ചാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിൻ്റെ ദിവസമാണ് ഇന്ന്. അപ്പോൾ അപ്പം വിചാരിക്കുന്നത് എന്താ മാസ്കൊക്കെ കാണിക്കുന്നതെന്ന്. വേറെ ഒന്നല്ല, നമ്മളെ ഫസ്റ്റ് വെഡ്ഡിങ് ആനിവേഴ്സറി ഞാൻ ഇതിനാണ് ഒന്നിച്ച് ഖത്തറിൽ നിന്ന് ആഘോഷിച്ചിട്ടുണ്ടായിന്. ആഘോഷം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, കൊറോണയെല്ലാം ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു കേക്ക് മുറിച്ചു. അപ്പം അന്നെടുത്ത ചെറിയൊരു വീഡിയോ ഉണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പം അന്ന് ആ കൊറോണ നല്ല മൂർച്ഛിച്ച് നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. അപ്പം നമ്മളിതാ ഖത്തറിൽ ലുലുവിൽ പോയിട്ട് കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അന്ന് നമ്മൾ ഖത്തറിൽ മദീന ഖലീഫ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നത്. അപ്പം അവിടെ അടുത്ത് തന്നെ ലുലു ഉണ്ടായിരുന്നു. അപ്പം അവിടെ പോയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ആ ഛേ അവിടെ പോയിട്ട് കേക്ക് വാങ്ങാൻ പോവാന്ന് കേട്ടോ. അപ്പം അന്ന് ഞാൻ പറഞ്ഞത് നമ്മളെ പഴയ ചാനലിട്ട വീഡിയോ ഞാൻ ഇങ്ങോട്ടേക്ക് ഷെയർ ചെയ്യുന്നതാണേ. അപ്പോൾ ഇത് ഞാൻ ആ ടൈമിൽ വേറെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വോയിസ് ഞാൻ കട്ടാക്കിയിട്ട് ഇപ്പം വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഇന്നങ്ങനെ പ്രത്യേകിച്ച് വിഷമിച്ചിരിക്കാനോ അങ്ങനെയൊന്നും എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് എല്ലാ ദിവസത്തെയും പോലെ ഇന്നത്തെ ദിവസവും കടന്നു പോകുന്നു, അത്രമാത്രം. ഈ വീഡിയോ എല്ലാം എടുത്തു തന്നത് അന്ന് ഇതിനകം തന്നെയാണ് കേട്ടോ. അപ്പം അത്ര ദൂരെ നടക്കാനൊക്കെ ഉള്ളൂ. നമുക്കിങ്ങനെ അധികം നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് നമ്മൾ വീട്ടിലിരിക്കുവാണെങ്കിൽ ഞാൻ ഇതിനാണ് എപ്പോൾ ഇങ്ങനെ നടക്കാൻ പോകലാന്ന് കേട്ടോ. അപ്പോൾ എന്താ പറയണ്ടേ, കൊറോണ ആയതുകൊണ്ട് തന്നെ ആ സമയത്ത് അങ്ങനെ കൂടുതൽ വണ്ടിയൊന്നും ആ സമയത്ത് അങ്ങനെ ഇറങ്ങലില്ലായിരുന്നു. അത് അത് വേറെ കാര്യം. അപ്പോൾ എന്താ പറയണ്ടേ, അപ്പോൾ നമ്മൾ ലുലു എത്താനായിട്ടുണ്ട്. അന്നൊക്കെ ഈ വീഡിയോ എടുക്കാനെല്ലാം ഭയങ്കര മടി തന്നെയായിരുന്നു കേട്ടോ.
അതുപോലെ തന്നെ അവിടെ ലുലുവിൻ്റെ ഉള്ളിലൊന്നും എന്താ പറയുക വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയൊന്നും അലൗഡൊന്നുമല്ല. വെറുതെ ഒന്ന് ഫോണ് നിതിനേട്ടൻ തന്നെ എടുത്ത വീഡിയോ ആണ് ഇതിങ്ങനെ വെറുതെ ഒന്ന് ചുറ്റി ചുറ്റി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കേക്കും എല്ലാം ഉണ്ടായിന്, നല്ല വിലയാണ് കേട്ടോ. പിന്നെ നമ്മൾ നമ്മൾ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു കേക്ക് വാങ്ങിച്ചു എന്ന് മാത്രം. ഇത് ഈ കേക്ക് കൊടുത്ത് നടക്കുന്ന വീഡിയോ നിതിനേട്ടൻ തന്നെ എടുത്തതാണ് കേട്ടോ. അതായത് ഇത് ഈ സംഭവം എന്ന് പറഞ്ഞാൽ എന്തിൻ്റെയോ ഒരു ബോർഡായിരുന്നു. അപ്പോൾ നിതിനേട്ടൻ പിന്നെ ഇത് വരയ്ക്കാനും ഉപയോഗിച്ച് തുടങ്ങി. അതിൻ്റെ ശേഷം പിന്നെ നമ്മളിങ്ങനത്തെ അല്ലറ ചില്ലറ ആവശ്യങ്ങൾക്കെല്ലാം ഈ ബോർഡ് എടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ അന്നത്തത്. പിന്നെ നമ്മളെപ്പോഴും ഞാൻ നിതിനേട്ടനും എൻ പി നിതിൻ പൂജ എന്ന് പറഞ്ഞാൽ എപ്പോഴും പി എൻ എന്ന് പറയും. എൻ പി എന്ന് പറയുമ്പോൾ നിതിൻ പറഞ്ഞു ഈ നാഷണൽ പെർമിറ്റ് അത് വേണ്ട, നമുക്ക് പി എൻ പി എൻ മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മളന്ന് വീഡിയോ വീട്ടിലേക്ക് വീഡിയോ കോളും ചെയ്തിട്ടാണ് കേക്ക് മുറിക്കാൻ നിന്നത്. വലിയ കത്തിയാൾ പോലത്തെ സാധനമല്ല കത്തി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ എൻ്റെ വീട്ടിൽ അത് ഫസ്റ്റ് കാണുന്നത് എൻ്റെ അമ്മയാണേ. പിന്നെ താഴെ നിമിഷേച്ചീനെ കാണുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ മാറി മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മറ്റേതിലുള്ളത് എൻ്റെ ഏച്ചിയും പിന്നെ ഏച്ചീൻ്റെ മോളെല്ലാമാണ് കേട്ടോ. അപ്പോൾ ഇത് അച്ഛനെല്ലാം നോക്കിയിട്ട് അന്ന് ആ രണ്ടായിരത്തി ഇരുപതിലെടുത്ത വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ അതിന് ശേഷമാണ് അച്ഛനും അമ്മക്കെല്ലാം വയസ്സായി പോയത്. അച്ഛൻ്റെ നോക്കാം നല്ല ഗ്ലാമറായിട്ട് നിൽക്കുന്നുണ്ട് അതിൽ. അപ്പം നമ്മൾ ചെറിയ മോളല്ലേ സാൻവി, എന്നിട്ട് ഓളെയും വെച്ചിട്ടാണ് നമ്മൾ കേക്ക് മുറിക്കുന്നത്. എന്നിട്ട് നോക്കുമ്പം പിന്നെ ലാസ്റ്റ് കേക്ക് മുറിച്ചിട്ട് ഓക്ക് ഇങ്ങനെ സാൻവി കേക്ക് തിന്നാന്ന് പറഞ്ഞിട്ട് കൊടുക്കാനെന്ന് നോക്കുന്നു. സംഭവം സാൻവിക്ക് കേക്ക് വായിലേക്ക് എത്തുന്നില്ല. അപ്പോൾ തന്നെ ഓൾ ദേഷ്യം പിടിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തിന് കേട്ടോ. അങ്ങനെ രസകരമായ സംഭവങ്ങളൊക്കെ നടന്നിട്ടായിരുന്നു നമ്മൾ ഫസ്റ്റ് wedding anniversary ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഇതെന്ന് പറയുന്നത് ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് എനിക്ക് അവർ അയച്ചു തന്നിട്ടുള്ള ഒരു കുഞ്ഞ് ഗിഫ്റ്റാണ്. അതായത് നിന്നാണ് എനിക്ക് നമ്മൾ പണ്ട് പരിചയപ്പെട്ട സമയത്ത് ഒരു ഇങ്ങനെ ലവിൻ്റെ അകത്താക്കിയിട്ട് പൂജ പൂജ എന്ന് പറഞ്ഞിട്ട് എനിക്കിങ്ങനെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ വേറെ എൻ്റെ കൈമിലുണ്ടായിരുന്നു. ഇത് പിന്നെ നിതിനേട്ടൻ ആ സമയത്ത് സ്കാൻ ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ ഞാൻ അവർക്ക് അയച്ചു കൊടുത്തിട്ട് അന്ന് നിതിനേട്ടൻ എനിക്ക് പറഞ്ഞൊരു കോട്ടും വെച്ചിട്ട് അവർ നല്ല മനോഹരമായിട്ട് തന്നെ അത് എന്താ പറയുക, റെസിൻ ആർട്ടാണ് കേട്ടോ ഇത് സംഭവം, അങ്ങനെ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അവരെ പേജ് പേജിൻ്റെ മീൻസ് അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ അതിലേക്കൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് സംഭവങ്ങൾ പ്രിസർവ് ചെയ്ത് വെക്കുന്നുണ്ട് അവർ. മീൻസ് ഈ ചെറിയ മക്കളതും നമ്മൾ ഒരുപാട് സാധനങ്ങൾ എടുത്ത് വെക്കുന്നതൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് വേണമെങ്കിൽ അവർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം അടിപൊളിയാണ് കേട്ടോ സംഭവം, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ നിതിനേട്ടൻ്റെ ഫോട്ടോൻ്റെ അടുത്ത് തന്നെ ഇതിങ്ങനെ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇത് പിന്നെ നമ്മളെ സെക്കൻഡ് ആനിവേഴ്സറീൻ്റെ കേക്കായിരുന്നു കേട്ടോ. അപ്പം അന്ന് നമ്മളൊന്നിച്ച് മുറിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുഖം കാണിക്കുന്നത് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. ബാക്കി വീഡിയോ എടുത്തോന്നല്ല എന്നോട് പറയും, പക്ഷേ ഈ മുഖം കാണിച്ചിട്ട് എടുക്കുന്നത് തീരെ ഇഷ്ടമല്ലായിരുന്നു അന്ന്. അപ്പം അന്ന് സെക്കൻഡ് ആനിവേഴ്സറിക്ക് മുറിച്ച കേക്കാണിത്. പിന്നെ പിന്നെ തേർഡ് ആനിവേഴ്സറീൻ്റെ തലേന്നായിരുന്നു ഞാൻ ഖത്തറിൽ നിന്ന് നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അത് നമ്മൾ വേറെ ആഘോഷിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാം.